കാവ്യയോടുള്ള പകതീർക്കാൻ ആദ്യ ഭർത്താവ് നിഷാൽ ഇവളെ കെട്ടി. ഒരു മനുഷ്യന്റെ ജീവിതത്തിലേക്ക് ഒന്നുമറിയാതെ കയറി ചെല്ലുക, ആ കുടുംബത്തെ മുൾമുനയിൽ നിർത്തി ഒരു വിവാഹമോചനം സാധ്യമാക്കാനുള്ളതെല്ലാം പ്രചരിപ്പിക്കുക, അന്തം വിട്ടു നിന്നവരെ തേടി പോലീസ് എത്തുക, പിന്നെ ഒരു കോംപ്രമൈസ് സെറ്റിൽമെന്റിലൂടെ വിവാഹമോചനം. ഇന്ന് ഈ വ്യവസ്ഥ സർവ്വസാധാരണമാണ്. അതുതന്നെയാണ് നമ്മുടെ പ്രിയ താരം കാവ്യമാധവനും അനുവർത്തിച്ചതെന്ന് തോന്നുന്നു. ഈ ഒരു കാര്യത്തിൽ ഉറപ്പില്ലെങ്കിലും കാലം വിരൽ ചൂണ്ടിയത് അതിലേക്കാണ്. ഒരു സുപ്രഭാതം പൊട്ടിവിടർന്നത് വലിയൊരു രണ്ടാം വിവാഹ വാർത്തയുമായിട്ടായിരുന്നു. കോടികൾ മുടക്കിയാൽ പോലും കിട്ടാത്ത ഒരു ഹൈലൈറ്റ് വിവാഹം, ദിലീപിന്റെയും കാവ്യയുടെയും രണ്ടാം വിവാഹം. എന്നാൽ കാവ്യയുടെ ആദ്യ ഭർത്താവ് നിഷാലും രണ്ടാമത് കെട്ടി. വലിയ കൊട്ടും കുരവയും ആർഭാടവും ചാനലുകാരുടെ സാക്ഷിത്വവുമില്ലാതെ. നിഷാലിന്റെ വധു രമ്യയാണ്. IS ഉദ്യോഗസ്ഥയാണ് രമ്യ. മൈക്രോബയോളജിക്കൽ ബിരുദാനന്തര ബിരുദം കഴിഞ്ഞ് ബാംഗ്ലൂരിൽ IS പരിശീലനം നടത്തുമ്പോഴാണ് നിഷാലെത്തുന്നത്. വിവാഹം കഴിഞ്ഞെങ്കിലും നിഷാലിന്റെ പൂർണ്ണ സമ്മതത്താൽ രമ്യ കർണാടകത്തിൽ ജോലി ചെയ്യുന്നു. നന്നായി നിഷാൽ, നല്ല തീരുമാനം. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.